ഞാൻ എന്തായാലും കഴിക്കും കുറച്ച് പപ്പടം. ഹേയ്, വെക്കല്ലേ വെക്കല്ലേ, ഞാൻ ഓൺ ചെയ്തേക്കാ.
ഞാൻ ഉപ്പുവെള്ളത്തിലുണ്ടാവണല്ലോ.
ഏയ് എടി, ചേറുമീൻ എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ സാധനം.
ആ,
ഇതാ ഇപ്പോൾ ആ കുറച്ച് നേരം മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടതാ. ഒരു പയ്യൻ ചൂണ്ടയിട്ട് പിടിച്ചതേ മൂന്നര കിലോ ഉള്ള വരാൽ.
അതിൽ കൂടുതലൊക്കെ ഉണ്ടാവും.
ഗംഭീര. ആ പിന്നെ
ആ, പുട്ടാ ചേട്ടാ.
അപ്പോൾ ലേശം
ആ, വെള്ളം നിറച്ചുണ്ട്.
സം ഇതന്നെ വെള്ളം തന്നെ.
ആ ചൂട് ഗ്ലാസ്
ആ എന്നാ ഇതിൽ കുറച്ച് വെള്ളം ഉണ്ട്, എന്നാ എടുത്തോ.
ഗ്ലാസ് അയ്യോ, ചൂടില്ല. അത് ചൂടാണോ?
ചൂടില്ല, അതും ചൂടില്ലെന്ന് തോന്നുന്നു.
ചൂടില്ലാത്ത ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ചൂടില്ലാത്ത. ഇനി ഞാൻ കുറച്ച് മീൻ എടുക്കട്ടെ. യെസ്, എന്നാടാ വെള്ളം എന്നാടാ ഒഴിച്ച് കഴിക്കടാ. മുട്ടയൊക്കെ പോയോ? മുട്ടയൊന്നുമില്ല.
food കൂട്ടായിട്ടാ നല്ല ചൂടാ.
നല്ല ചൂടാ.
ഒഴിക്കണ്ടായി പറ്റും. നിറച്ചൊഴിക്കും നിറച്ചൊഴിക്കും.
food വെള്ളം. അപ്പോൾ ഞാൻ ഇനി കഴിച്ചിട്ട് എൻ്റെ അഭിപ്രായം പറയാം. ഐ അപ്പോൾ ദേ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നർ ബ്ലോഗ്. സാമ്പാർ, പപ്പടം, ലേശം വറുത്ത വരാലി. ഓ ചൂട്. ഓ ആ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ സംഗതി ശരിയാവും. ഐ ഹൈ. ഉം.
ഭയങ്കര ഓട്ടോറിക്ഷ ഡ്രൈവറാണല്ലോ.
അടിപൊളി. ഉം. ഉം.
ഭാവന.
നോക്കിയേ, നന്നായിട്ടും പൊരിഞ്ഞിട്ടുണ്ട് ഗൈസ്. എന്താ ടേസ്റ്റ് നോക്കിയല്ലേ. ഉം. ലേശം വെണ്ടയ്ക്ക ആകാലോ. ഉം. ഉം. ഗംഭീര സാധനം കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഞാൻ ഇനി കഴിച്ചു തീർക്കട്ടെ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോ കാണാം. ബൈ.